ഫെബ്രുവരി 14 വെള്ളിയാഴ്ച മുതൽ റോമിലെ ജമല്ലി പോളിക്ലിനിക് ആശുപത്രിയിൽ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളും പിന്നീട് ന്യൂമോണിയ മൂലം ചികിത്സയിലായിരുന്ന ഫ്രാൻസിസ് പാപ്പ ഇന്ന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകും. ഇന്ന് ത്രികാല പ്രാർത്ഥനയുടെ സമയത്ത് ആശുപത്രിയുടെ 10-ാം നിലയിലെ തന്റെ മുറിയുടെ ജാലകത്തിൽ പാപ്പ എത്തി ത്രികാല പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. 37 ദിവസങ്ങൾക്ക് ശേഷമാണ് പാപ്പ ക്യാമറ കണ്ണുകൾക്ക് മുന്നിലേക്കെത്തുന്നത്. ഇന്നലെ പാപ്പ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് അപ്രതീക്ഷിതമായി പാപ്പയുടെ ആരോഗ്യകാര്യങ്ങൾ നോക്കുന്ന doctor Luigi Carbona, Vatican press office മേധാവി മത്തിയോ ബ്രൂണി, ജമല്ലി ആശുപത്രിയിൽ പാപ്പയുടെ ചികിത്സാ സംബന്ധമായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ സെർജിയോ അൽഫേരി തുടങ്ങിയവർ ഇന്ത്യൻ സമയം രാത്രി 10:30 പത്രസമ്മേളനം നടത്തി പാപ്പ ഇന്ന് വത്തിക്കാനിലെ തന്റെ വസതിയായ കാസ സാന്താ മാർത്തയിലേക്ക് മടങ്ങുമെന്നറിയിച്ചത്. ലോകം മുഴുവനും കാത്തിരിക്കുന്ന സന്തോഷ വാർത്ത ഞാൻ നൽകുന്നു എന്ന വാക്കുകളോടെയാണ് ഡോക്ടർ അൽഫേരി പാപ്പയുടെ ഡിസ്ചാർജ് സംബന്ധമായ കാര്യങ്ങൾ അറിയിച്ചത്.
Something very important. So the news today is the Pope will be discharged tomorrow. That's very important for everybody all over the world. The Holy Father, at the time of his admission to Gemelli Hospital, presented an acute respiratory failure due to polymicrobial infection.
ഇരു ശ്വാസകോശങ്ങളിലും കടുത്ത ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നുണ്ടായ ബുദ്ധിമുട്ടുകളിൽ കുറവുണ്ടെങ്കിലും വത്തിക്കാനിലെ വസതിയായ സാന്താ മാർത്തയിലും പാപ്പയുടെ ചികിത്സകൾ തുടരേണ്ടി വരുമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയിൽ പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ കാര്യമായ മാറ്റങ്ങളുണ്ടായെന്ന് ഡോക്ടർ അൽഫേരി അറിയിച്ചു. കടുത്ത ന്യൂമോണിയ ബാധയെ തുടർന്ന് ബുദ്ധിമുട്ടിലായ പാപ്പയ്ക്ക് വിവിധ മരുന്നുകൾ ചേർത്ത ചികിത്സയാണ് നൽകിയതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ന്യൂമോണിയയ്ക്ക് വേണ്ട ചികിത്സകൾ ലഭ്യമാക്കിയിട്ടുണ്ടെങ്കിലും പൂർണ്ണമായ സൗഖ്യത്തിനായി ഇനിയും സമയം ആവശ്യം വേണ്ടി വരുമെന്ന് പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം അറിയിച്ചു. ചികിത്സയുടെയും ആരോഗ്യം വീണ്ടെടുക്കുന്നതിന്റെയും ഭാഗമായി കുറച്ചു ദിവസങ്ങളിലേക്കെങ്കിലും മറ്റാളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഒഴിവാക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാപ്പയ്ക്ക് കുറഞ്ഞത് 2 മാസത്തേക്കെങ്കിലും ചികിത്സയോടുകൂടിയ വിശ്രമം ആവശ്യമാണെന്നും ആശുപത്രിവാസക്കാലത്ത് പാപ്പ ചികിത്സകളോട് പൂർണ്ണമായി സഹകരിച്ചുവെന്നും മെഡിക്കൽ നിർദ്ദേശങ്ങൾ പാലിച്ചുവെന്നും ആശുപത്രിക്കാലത്ത് പാപ്പ 2 തവണ അപകടാവസ്ഥയിലൂടെ കടന്നുപോയെന്നും ഡോക്ടർ അൽഫേരി വ്യക്തമാക്കി. ഇപ്പോഴത്തെ ആശുപത്രിക്കാലത്ത് പാപ്പയ്ക്ക് കോവിഡോ പ്രമേഹമോ ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധ ഉണ്ടാവുകയും അതിന്റെ ചികിത്സ സ്വീകരിക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി രോഗികൾക്ക് താൽക്കാലികമായി സ്വരം നഷ്ടപ്പെടാമെന്ന് ഡോക്ടർ അൽഫേരി അറിയിച്ചു. സംസാരത്തിൽ പാപ്പയുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ചുള്ള പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതിനാൽ പാപ്പ സന്തോഷവാനാണെന്നും പാപ്പയ്ക്ക് ഏറെ താമസിക്കാതെ സാധാരണഗതിയിലേക്ക് ജോലികളിലേക്ക് മടങ്ങാനാകുമെന്നും ഡോക്ടർ അൽഫേരി വ്യക്തമാക്കി. Vatican desk, Vox news.